ഏതാനും ദിവസങ്ങളായിട്ട് ബംഗ്ലാദേശിലെ മുപ്പത്തിയെട്ട് കിലോമീറ്റർ ബംഗ്ലാദേശിന്റെ ഉള്ളിലേക്ക് കടന്നു കയറി സിലിഗുരി കോറിഡോർ ഇന്ത്യ എക്സ്പാൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വരുന്നുണ്ട്. കുറെ ആളുകൾ മെസ്സേജ് അയച്ചും കമന്റ് ഇട്ടും ഒക്കെ ചോദിക്കുന്നതും കണ്ടിരുന്നു, ഈ വാർത്തയിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന്. എന്തുകൊണ്ടാണ് ആളുകൾക്ക് അങ്ങനെ ചോദിക്കേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ, മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും തന്നെ ഈ വാർത്ത വന്നിട്ടില്ല. കുറേയേറെ മാധ്യമങ്ങളിൽ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിന്റെ ആധികാരികത സംബന്ധിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്. ആദ്യം തന്നെ പറയാം, ഈ വാർത്ത എന്ന് പറയുന്നത് ഒരു നിസാരമായ വാർത്തയല്ല. bangladesh എന്ന് പറയുന്ന ഒരു പരമാധികാര രാജ്യത്തിന്റെ മുപ്പത്തിയെട്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് ഇന്ത്യ കയറി നമ്മൾ സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശിന്റെ ഒരു വലിയ ഭൂപ്രദേശം നമ്മൾ പിടിച്ചെടുത്തു എന്നതാണ് അതിന്റെ അർത്ഥം. അന്താരാഷ്ട്ര നിയമങ്ങൾ നമ്മൾ ലംഘിച്ചു എന്ന മറ്റൊരർത്ഥം കൂടി അവിടെയുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, ഇന്ത്യ ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു കൺഫർമേഷനും ഈ ഒരു വാർത്ത സംബന്ധിച്ചില്ല. സാധാരണ നിലയിൽ ഇത്തരമൊരു വാർത്ത സത്യമാകാനുള്ള സാധ്യത ഒരു ശതമാനം പോലും തികച്ചില്ല എന്നുള്ളത് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ മറ്റ് ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ ഒരുപാട് തർക്ക പ്രദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഷേഖ് ഹസീന ഗവൺമെന്റിന്റെ സമയത്ത് ഇന്ത്യയും ഗവൺമെന്റും തമ്മിൽ ചർച്ച നടത്തിയിട്ട് ഈ പ്രശ്നങ്ങൾ അതിർത്തിയൊക്കെ പരിഹരിച്ചതാണ്. പക്ഷേ എന്നിരുന്നാലും യൂനിസ് സർക്കാർ അധികാരത്തിൽ വന്നതോട് കൂടിയിട്ട് ഈ അതിർത്തി പരിഹാരത്തിന് അവരെതിരായിട്ടുള്ള ഒരു നിലപാട് എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഷേഖ് ഹസീന ഇന്ത്യക്ക് വേണ്ടിയിട്ട് വിട്ടുവീഴ്ച ചെയ്തിട്ട് ബംഗ്ലാദേശിന്റെ സ്ഥലങ്ങളടക്കം ഇന്ത്യക്ക് വിട്ടുകൊടുത്തു എന്നൊക്കെയാണ് ബംഗ്ലാദേശിലെ തീവ്രവാദികൾ പറയുന്നത്. അത് എന്തോ ആയിക്കോട്ടെ, ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നിലവിൽ അതിർത്തി പ്രശ്നം പരിഹരിച്ച ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ എന്നിട്ടും ഇന്ത്യ മുള്ളുകമ്പി കെട്ടാൻ പോയ സമയത്ത് ബംഗ്ലാദേശിൽ നിന്ന് എതിർപ്പ് വരുന്നു. പല സ്ഥലങ്ങളിലും ഇതിന് പ്രതിഷേധമായിട്ട് വരുന്നു. ഇന്ത്യ അവരുടെ സ്ഥലം കയ്യേറി മുള്ളുകമ്പി കെട്ടുന്നു എന്ന തരത്തിലൊക്കെ ആയിരുന്നു വന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഷേഖ് ഹസീന എടുത്ത പല തീരുമാനങ്ങളോടും യൂനിസ് ഗവൺമെന്റ് കടുത്ത എതിർപ്പാണ് കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യ bangladesh അതിർത്തി നിർണയവുമായി ബന്ധപ്പെട്ടും യൂനിസ് ഗവൺമെന്റ് പലതരത്തിലുള്ള ഉടായിപ്പ് കാണിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അത് അംഗീകരിക്കാതിരിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ അതിർത്തിയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇന്ത്യ വിചാരിച്ചാൽ ബംഗ്ലാദേശിന്റെ മുപ്പത്തെട്ടല്ല മുന്നൂറ് കിലോമീറ്റർ വേണമെങ്കിലും പിടിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്ത്യ അത് ചെയ്യാത്തത് നമ്മുടെ ഒരു അന്താരാഷ്ട്ര മര്യാദയുടെ പുറത്താണ്. ഇന്ത്യയുടെ സ്ഥാനത്ത് ചൈന വല്ലതും ആയിരുന്നെങ്കിൽ ബംഗ്ലാദേശിന്റെ തലയും കാലും കൈയും ഒന്നും കാണത്തില്ലായിരുന്നു. ഒരു കഷ്ണം മാത്രമായിട്ട് bangladesh മാറുമായിരുന്നു. പക്ഷെ ഇന്ത്യ പുലർത്തുന്ന ഒരു മര്യാദയുണ്ട്. ആ മര്യാദയുടെ പേരിലാണ് bangladesh ഇന്നീ രൂപത്തിൽ അവിടെ നിൽക്കുന്നത്. ഇത്രയേറെ മോശമായിട്ട് ഇന്ത്യയോട് പെരുമാറിയിട്ടും. അതേ സമയത്ത് തന്നെ ഈ ഒരു മുപ്പത്തെട്ട് കിലോമീറ്റർ വാർത്ത എന്ന് പറയുന്നത് ചിലപ്പോൾ ആരെങ്കിലും പടച്ചുവിട്ട ഒരു കള്ളമായിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യ മുപ്പത്തിയെട്ട് സ്ക്വയർ കിലോമീറ്റർ ബംഗ്ലാദേശിൽ നിന്ന് പിടിച്ചെടുത്തു എന്നാകാം. നമുക്ക് ഈ വാർത്തയുമായി ബന്ധപ്പെട്ടൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഇല്ലാത്തിടത്തോളം കാലം ഇത് നൂറ് ശതമാനം വിശ്വാസയോഗ്യമായ ഒന്നല്ല. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട് അത്രയും പരമപ്രധാനമായ വിവരങ്ങൾ അറിയുന്നതിനോടൊപ്പം നമ്മുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി അറിയാം.
പലരുടെയും കുടുംബജീവിതത്തിന്റെ താളം തെറ്റിക്കുന്ന ഒന്നാണ് ഹോസ്പിറ്റൽ ചെലവുകൾ എന്ന് പറയുന്നത്. ആശുപത്രി ചെലവ് വന്നാൽ പിന്നെ ഈ മാസം നോക്കേണ്ട, ശമ്പളം കാലിയായിരിക്കും. ഈ ഒരു അവസ്ഥ നമ്മളിൽ പലർക്കും ഉണ്ടായേക്കാം. ഇത് ഒരു പനിയോ ചുമയോ അങ്ങനെ ചെറിയ അസുഖങ്ങൾ വന്നാലുള്ള കാര്യം. ഇനി മാരകമായ അസുഖങ്ങൾ വന്നാലോ ഒരു മാസത്തെ അല്ല, ഒരു ആയുഷ്കാലം സമ്പാദിച്ചത് ഒരുമിച്ച് നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ക്യാൻസർ, ഹൃദ്രോഗങ്ങള്, കിഡ്നി സംബന്ധമായ അസുഖങ്ങള് ഇതൊക്കെ കൂടി വരുന്ന സമയത്ത് അപ്പോ അതിന് പരിഹാരമായിട്ട് നാം ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു നല്ല ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എത്രയും പെട്ടെന്ന് എടുത്തു വെക്കുക. എടുക്കുമ്പോൾ പല കമ്പനികളെയും താരതമ്യം ചെയ്ത് എടുക്കുന്നതാണ് നല്ലത്. അതിന് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുന്ന ഒരു ലിങ്ക് ഞാൻ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ മാസം നാനൂറ് അഞ്ഞൂറ് രൂപ മുതൽക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ മാർക്കറ്റിലുണ്ട്. ഒരു കോടിയൊക്കെ വരെ കവറേജ് ഉള്ള പ്ലാനുകൾ നമുക്കെടുക്കാം. ഇവിടെ നിന്ന് പോളിസി എടുത്ത് നിങ്ങൾ ഹോസ്പിറ്റൽ എമർജൻസി വന്നാൽ ക്ലെയിമിന്റെ കാര്യങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാനായി അവർ തന്നെ ഏർപ്പാടാക്കി തരുന്ന ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജർ അടങ്ങുന്ന ടീം കൂടി ഒപ്പമുണ്ടാകും. ക്ലെയിം സപ്പോർട്ടൊക്കെ മുപ്പത് മിനിറ്റിനുള്ളിൽ കിട്ടും. വീഡിയോയ്ക്കിടയിൽ ഇതേപ്പറ്റി പറയാനുള്ള കാരണം, നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഹോസ്പിറ്റൽ ചെലവ് താങ്ങാനാകാതെ മറ്റുള്ളവരുടെ സഹായത്തിനായിട്ട് കാത്തു നിൽക്കുന്ന ഒരുപാട് പേരെ സോഷ്യൽ മീഡിയയിലും നേരിട്ടുമൊക്കെ കാണാറുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്ഥിതി നമുക്കാർക്കും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഇത്തരം വാർത്തകളെ കുറിച്ച് അറിയുന്നതിനോടൊപ്പം തന്നെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഒരുക്കങ്ങൾ കൂടി നടത്തണം. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ കുടുംബത്തിന് വേണ്ടി എടുത്തു വയ്ക്കുക എന്നതാണ്. പിന്നെ ഇപ്പൊ ഈ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ജി എസ് ടി ഒക്കെ ഒഴിവാക്കിയത് കൊണ്ട് തന്നെ ഇപ്പോ പണ്ട് പത്ത് ലക്ഷത്തിന് കൊടുക്കുന്ന കവറേജിന്റെ പൈസ കൊണ്ട് പതിനഞ്ചോ ഇരുപതോ ലക്ഷത്തിന്റെ കവറേജ് വരെ എടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി ചെക്ക് ചെയ്യാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. ഇപ്പോൾ എടുത്താൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും സിലിഗുരി കോറിഡോറിന്റെ ഭാഗങ്ങളിൽ ഇന്ത്യ അതിശക്തമായ രീതിയിൽ സൈനികമായ വിന്യാസം നടത്തുന്നു എന്ന് ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഭാവിയിൽ ഇന്ത്യ ബംഗ്ലാദേശുമായിട്ടൊരു സംഘർഷം മുന്നിൽ കാണുന്നുണ്ട്. നേരത്തെ നമുക്ക് ചൈനയുടെയും ബംഗ്ലാദേശിന്റെയും അതിർത്തിയിൽ മാത്രമായിരുന്നു കൂടുതലും ശ്രദ്ധ നൽകേണ്ടിയിരുന്നത്. bangladesh നമ്മുടെ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള രാജ്യമായതുകൊണ്ട് നമുക്ക് അവിടെ വലിയ കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നിലവിലെ bangladesh ഗവൺമെന്റിലെ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, മന്ത്രിമാരായിക്കോട്ടെ, ഇപ്പോ ഇടക്കാല സർക്കാരിന്റെ തലവനായിട്ടുള്ള മുഹമ്മദ് യൂനിസ് ആയിക്കോട്ടെ, മിലിറ്ററിയിലെ ചില വക്താക്കളായിക്കോട്ടെ, ഇവരൊക്കെ പറയുന്ന ചില സ്റ്റേറ്റ്മെന്റുകളുണ്ട്. അതിലൊന്ന് ഗ്രേറ്റർ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ സ്റ്റേറ്റ്മെന്റുകളാണ്. ഈ അടുത്തിടെ bangladesh പുറത്തിറക്കിയിട്ടുള്ള മാപ്പ് ഒരു പ്രശ്നമാണ്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ കൂടി ബംഗ്ലാദേശിൻ്റെതായിട്ട് കാണിച്ചുകൊണ്ടുള്ള ഗ്രേറ്റർ ബംഗ്ലാദേശിന്റെ മാപ്പ് പതിച്ച ഒരു പുസ്തകം കൈമാറുന്നത് വലിയ വിവാദമായിട്ടുണ്ട്. ഇന്ത്യയുടെ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ സ്റ്റേറ്റുകൾ ലാൻഡ് ലോക്ക്ഡ് ആണെന്നും ആ സ്റ്റേറ്റുകളുമായിട്ട് ഇന്ത്യക്ക് കണക്ട് ചെയ്യാൻ ബംഗ്ലാദേശിന്റെ സഹായം വേണമെന്നൊക്കെയുള്ള തരത്തിൽ മുഹമ്മദ് യൂനിസ് തന്നെ ചില സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിനു പുറമെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കണമെന്ന തരത്തിൽ ബംഗ്ലാദേശിന്റെ ഉള്ളിൽ തന്നെ ഒരു വലിയ തീവ്രവാദ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. തുർക്കിയുടെയും അതുപോലെ ഒരുപക്ഷെ ചൈനയുടെ ഉൾപ്പെടെ പാകിസ്ഥാന്റെ I S I ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, ബംഗ്ലാദേശിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിലിഗുരി കോറിഡോറിന്റെ ഒരു വീക്ക് ആയിട്ടുള്ള ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും അതിന്റെ വീക്കസ്റ്റ് പോയിന്റിൽ അതിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ വീതി എന്ന് പറയുന്നത് ഇരുപത് കിലോമീറ്റർ ആണ്. ഈ ഇരുപത് കിലോമീറ്റർ തീരെ മോശമൊന്നുമല്ല എന്ന് പറഞ്ഞ് ഭയങ്കര വീതിയുള്ള ഭാഗവുമല്ല. എന്ന് വെച്ചാൽ നമ്മളിപ്പോ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തിയുടെ കാര്യം വരുമ്പോ സ്വാഭാവികമായിട്ടും ഇതൊരു വീക്ക് പോയിന്റ് തന്നെയാണ്. കാരണം തിരുവനന്തപുരത്തെ ചിറയിൻകീഴ് മുതൽ കഴക്കൂട്ടം വരെയുള്ള ആ ദൂരമാണ് ഇരുപത് കിലോമീറ്റർ എന്ന് പറയുന്നത്. അത്ര വീതിയേ ഉള്ളൂ ഇന്ത്യയുടെ ഈ സിലിഗുരി കോറിഡോർ എന്ന് പറയുന്നത്. ഒരു വശത്ത് നേപ്പാളും മറുവശത്ത് ബംഗ്ലാദേശുമാണ് വരുന്നത്. ഇതിനിടയിലായിട്ടാണ് ഇന്ത്യയുടെ സിലിഗുരി കോറിഡോർ കടന്നു പോകുന്നത്. തൊട്ടപ്പുറത്ത് സിക്കിമിനോട് ചേർന്ന് ചൈനയുടെ അതിർത്തി വന്ന് നിൽക്കുകയുമാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരു വീക്കായിട്ടുള്ള പോയിന്റ് ആണ്. ഇത് മനസ്സിലാക്കി തന്നെയാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് അകറ്റാനായിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ഇന്ത്യക്ക് ഇത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അറിയാം. ഇന്ത്യൻ സൈന്യം അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ വളരെ ശക്തമായിട്ടുള്ള സൈനിക വിന്യാസവും മറ്റുമൊക്കെ നടത്തി വരികയായിരുന്നു. സമീപകാലത്ത് bangladesh ഈ നമ്മുടെ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യ ഇവിടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ ഇന്ത്യ മുപ്പത്തിരണ്ട് സ്ക്വയർ കിലോമീറ്ററോ മുപ്പത്തെട്ട് സ്ക്വയർ കിലോമീറ്ററോ പ്രദേശങ്ങൾ, ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങൾ നൈസായിട്ട് ഇന്ത്യൻ സൈന്യം അവിടേക്കൊരു നീക്കം നടത്തിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി പറയുന്ന മുപ്പത്തെട്ട് സ്ക്വയർ കിലോമീറ്റർ, ഞാൻ കിലോമീറ്റർ എന്നല്ല പറയുന്നത്, ഈ മുപ്പത്തെട്ട് കിലോമീറ്റർ കൂടി നമ്മൾ എക്സ്പാൻഡ് ചെയ്തിട്ട് സിലിഗുരി കോറിഡോറിന്റെ വലിപ്പം അറുപതാക്കി മാറ്റി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് ഭയങ്കരപ്പെട്ട ഒരു കാര്യമാണ്, ചെറിയ കാര്യമല്ല. അതോടെ നമ്മുടെ അവിടുത്തെ ആ ഒരു വീക്ക്നെസ് കഴിഞ്ഞു, അത്രയും സ്ട്രോങ് ആയിട്ട് മാറി നമ്മുടെ അവിടെ. അത് അതെനിക്ക് ശരിയായിട്ടുള്ളൊരു വാർത്തയായിട്ട് തോന്നുന്നില്ല. പോസിബിലിറ്റി ഒരു മുപ്പത്തെട്ട് സ്ക്വയർ കിലോമീറ്റർ ചിലപ്പോ ഇന്ത്യ ചിലപ്പോ മുന്നോട്ട് കയറിയേക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇനി മുപ്പത്തെട്ട് കിലോമീറ്റർ ഇന്ത്യ അകത്തോട്ട് കയറിയിട്ടും bangladesh മിണ്ടാതിരിക്കുന്നു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം അന്താരാഷ്ട്ര നിയമങ്ങൾ ഇന്ത്യ ലംഘിച്ചു എന്ന് പറഞ്ഞ് bangladesh ചാടി വരേണ്ടതാണ്, പാകിസ്ഥാനും ചൈനയും വരേണ്ടതാണ്. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ആ നിലയ്ക്ക് ഈ വാർത്ത എത്രത്തോളം ശരിയാണെന്നുള്ളത് തീർച്ചയായിട്ടും സംശയങ്ങളുണ്ട്. ഈ ഇന്ത്യയുടെ ജമ്മു കാശ്മീർ പോലെ ബംഗ്ലാദേശിന്റെ തലഭാഗം എന്ന് പറയുന്നത് രംഗ്പൂർ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ആണ്. അതുപോലെ അവരുടെ വാൽഭാഗം വലതുഭാഗത്തായി കാണുന്നത് ചിറ്റഗോങ്ങുമാണ്. ഈ ചിറ്റഗോങ് ഇന്ത്യക്ക് കട്ട് ചെയ്ത് മാറ്റി ഇന്ത്യയുടെ കയ്യിലേക്ക് കൊണ്ടുവരാൻ വലിയ സമയമൊന്നും വേണ്ട, സിമ്പിളായിട്ട് പറ്റും ഇന്ത്യ വിചാരിച്ചാൽ. രംഗ്പൂറിന്റെ പകുതി വെട്ടിക്കളയാനും ഇന്ത്യ വിചാരിച്ചാൽ പറ്റും. എന്ന് വെച്ചാൽ സൈനികമായിട്ട് അങ്ങോട്ട് കയറിപ്പോകാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം bangladesh അത്ര പവർഫുൾ ആയിട്ടുള്ള രാജ്യമൊന്നുമല്ല. ഇവിടെ പാകിസ്ഥാനെ അടിച്ച് കട്ടിലിൽ കിടത്തിയെന്നുണ്ടെങ്കിൽ bangladesh നമുക്ക് അതിന്റെ പകുതി സമയം പോലും വേണ്ട. പക്ഷേ ഇന്ത്യ ചെയ്യാത്തത് ഇന്ത്യയുടെ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമീപനം കൊണ്ടാണ്. ബംഗ്ലാദേശിന്റെ ഈ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരു ഒരു പെരുമാറ്റം കാണുമ്പോൾ നമുക്ക് വേണമെങ്കിൽ തോന്നും രംഗ്പൂറിനെ അങ്ങ് പിടിച്ചെടുത്താലും ചിറ്റഗോങ്ങിനെ കൈപ്പിടിയിൽ ഒതുക്കിയാലും നമ്മുടെ പ്രശ്നങ്ങൾ തീർന്നു. സത്യം പറഞ്ഞാൽ ഇന്ത്യ ബംഗ്ലാദേശിന്റെ കയ്യിലിരിക്കുന്ന രംഗ്പൂറും പിടിച്ച് ഈ ചിറ്റഗോങ് ഏരിയയും പിടിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പ്രദേശത്തെ വീക്ക്നെസ് എന്ന് പറയുന്ന പരിപാടി കഴിഞ്ഞു. ഒന്ന്, നമ്മുടെ ഈ പറയുന്ന സിലിഗുരി കോറിഡോർ ഭയങ്കരമായിട്ട് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഈ രംഗ്പൂർ എന്ന് പറയുന്ന സ്റ്റേറ്റ് ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വിഡ്ത്തുള്ള ഒരു സ്റ്റേറ്റ് ആണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ സിലിഗുരി കോറിഡോറിന്റെ അവിടെ നിന്ന് ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വരെ അതിന് വീതിയുണ്ട്. ഈ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ നമ്മൾ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് അതോടുകൂടി സിലിഗുരി കോറിഡോർ എന്ന് പറയുന്ന നമ്മുടെ ഒരു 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 വീക്ക്നെസ് എന്ന് പറയുന്ന ആ ഒരു സാധനം ഇല്ലാതാവുകയാണ്. പക്ഷേ ഇരുന്നൂറ്റമ്പത്തഞ്ച് കിലോമീറ്റർ പിടിച്ചെടുക്കുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നമ്മൾ നേരിടേണ്ടി വരുന്നത് വലിയ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അതത്ര എളുപ്പമൊന്നുമല്ല. ഒരു യുദ്ധം വല്ലതും സംഭവിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇപ്പൊ റഷ്യ ഉക്രൈന്റെ കേസിൽ ചെയ്യുന്ന പോലെയൊക്കെ സംഭവിക്കാം. പക്ഷെ അപ്പോഴും നമുക്കും തിരിച്ചടിയൊക്കെ ഉണ്ടാവും. അന്താരാഷ്ട്ര പ്രഷർ ഉണ്ടാവും, ഉപരോധങ്ങൾ ഉണ്ടാവും, നമ്മുടെ ഭാഗത്തും നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. ഏറ്റവും വീക്കായിട്ടുള്ള രാജ്യമായിട്ട് യുദ്ധം ചെയ്താലും അമ്പതടി നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോഴും രണ്ടെണ്ണം തിരിച്ചു കിട്ടാനുള്ള സാധ്യതയൊക്കെ അവിടെ ഉണ്ട്. അത് യുദ്ധങ്ങളിൽ ഉറപ്പായിട്ടും സംഭവിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ചിറ്റഗോങ്. ചിറ്റഗോങ് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ബംഗാൾ ഉൾക്കടലിലേക്ക് നമുക്ക് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് നമുക്ക് കണക്ടിവിറ്റി കൂടി കിട്ടുകയാണ്. സോ ഇത് ഒരു യുദ്ധം വല്ലതും സംഭവിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇന്ത്യ പിടിച്ചെടുത്തേക്കാം. പക്ഷെ ഇപ്പൊ ഈ വാർത്തകളിൽ പ്രചരിക്കുന്നതിൽ എത്രത്തോളം കഴമ്പുണ്ട് എന്നുള്ളത് സംശയമാണ്. ഒഫീഷ്യലി കൺഫേം ആയിട്ടുള്ള ഒരു വാർത്തയല്ല. പക്ഷേ ഒരു യുദ്ധ സമാനമായ തയ്യാറെടുപ്പുകൾ സിലിഗുരി കോറിഡോറിൽ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് സൂചന. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇത് നാളത്തേക്ക് മാറ്റിവെക്കരുത്, അത്രയും പ്രധാനപ്പെട്ടതാണ്. കാരണം നാളെ ഒരു മാരക രോഗം വന്നാൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറ്റണമെന്നില്ല. ഇതുവരെ സമ്പാദിച്ചത് മുഴുവനും പോകും. അതുകൊണ്ട് തന്നെ ലീഡിംഗ് കമ്പനികൾ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും നൽകിയിട്ടുണ്ട്. അതല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.